യിസ്രായേലിലെ ഒരു ടൂർ ഗൈഡ് സന്ദർശകർക്ക് വിശുദ്ധ നാടിനെ കാണിച്ചു കൊടുക്കുകയായിരുന്നു. അവരുടെ യാത്രയിൽ ഒരു ഇടയനെയും ആടുകളുടെ കൂട്ടത്തെയും കണ്ടു. ടൂർ ഗൈഡ് പറയുവാൻ തുടങ്ങി, ഇതാണ് ഞങ്ങളുടെ ഇടയന്മാർ. അവരുടെ സ്നേഹവും പരിലാളനവും ലഭിക്കുന്ന ഈ ആടുകൾ ഭാഗ്യശാലികളാണ്. ആടുകളും ഇടയന്മാരും തമ്മിലുള്ള ആത്മബന്ധം വിശദീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തികച്ചും അപ്രതീക്ഷിതമായ കാഴ്ചകൾ കാണുവാൻ തുടങ്ങി. ആ ഇടയൻ ആടുകളെ അടിക്കുവാനും ഉപദ്രവിക്കുവാനും തുടങ്ങി. മുന്നോട്ടു പോകുവാൻ വിസമ്മതിക്കുന്ന ആടുകളെ താൻ തന്റെ കണ്ണിനു മുൻപിൽ കണ്ട കമ്പുകളും മറ്റും ഉപയോഗിച്ച് എറിയുവാൻ തുടങ്ങി. അവർ അടുത്തു വരുംതോറും ഇടയന്റെ മുഖം വളരെ ദേഷ്യത്തോടെ ലാളനയില്ലാതെ ആടുകളെ ബലം പ്രയോഗിച്ച് നടത്തുന്ന കാഴ്ച കണ്ടു. ആ ടൂർ ഗൈഡ് ആകുലതയോടെ ആ ഇടയന്റെ അടുത്ത് ചെന്നു. നിങ്ങൾ ഈ കാണിക്കുന്നത് വലിയ അപമാനമാണ്. ഒരിടയൻ ഇങ്ങനെയല്ല ആടുകളെ നയിക്കേണ്ടിയത്. ഞാൻ ഇവരോട് നമ്മുടെ നാട്ടിലെ ഇടയന്മാരുടെ മാഹാത്മ്യത്തെക്കുറിച്ച് വിവരിച്ചു വരുമ്പോൾ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ നമ്മുടെ നാടിന്റെ പേരിനെ തന്നെ ദോഷമായി ബാധിക്കും. ആടുകളുടെ കൂടെ നടന്ന ആ മനുഷ്യൻ പുച്ഛഭാവത്തോടെ തിരിഞ്ഞു നോക്കി. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇടയനാണെന്ന് ആര് പറഞ്ഞു? ഞാൻ നിങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇടയനല്ല. ഞാനൊരു അറവുകാരനാണ്. ഈ ആടുകളെ ഞാൻ പണം കൊടുത്ത് മേടിച്ച് അറക്കുവാനായി കൊണ്ടുപോവുകയാണ്. എനിക്ക് ഈ ആടുകളുടെ ക്ഷേമത്തിൽ ഒരു താല്പര്യവുമില്ല. ഈ ആടുകളെ എങ്ങനെയെങ്കിലും എൻ്റെ അറവുശാലയിലെത്തിക്കണം. എത്രയും വേഗം അറുക്കണം. എനിക്ക് ഞാൻ മുടക്കിയ പണം തിരികെ ലഭിക്കണം. ലാഭവും ഉണ്ടാക്കണം. ഇടയനും അറവുകാരും തമ്മിൽ വലിയ വ്യത്യാസമാണുള്ളത്. ആടുകളുടെ കൂടെ നടക്കുന്നതുകൊണ്ട് ആരും ഇടയനാകില്ല. ആടുകളുടെ ജീവൻ അപഹരിക്കുന്ന ഇടയന്മാർ അനേകരാണ്. സ്വാർത്ഥ ലാഭത്തിനും ധനസമാഹരണത്തിനും സ്വന്തം കീശ വർദ്ധിപ്പിക്കുവാനും ലോകത്തിലെ ഇടയന്മാർ നയിക്കുമ്പോഴാണ് സ്വർഗത്തിലെ നമ്മുടെ നല്ല ഇടയന്റെ വില നാം മനസ്സിലാക്കേണ്ടത്. ഈ ലോകത്തിലെ നേതാക്കളും നായകന്മാരും എന്തിന് മനുഷ്യർ എല്ലാവരും ഒരു നല്ല പങ്ക് ബന്ധങ്ങളും ഇതാണ് ചെയ്യുന്നതും. അവർ കൂടെ നടക്കുകയാണ് അവരുടെ തന്നെ ലാഭത്തിനായി. അവർ തരുന്ന ഭക്ഷണവും വെള്ളവും കരുതലും എല്ലാം അവരുടെ തന്നെ സ്വന്തം ലാഭം വർദ്ധിപ്പിക്കുവാനാണ്. അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാൻ നമ്മെ പലരും നയിക്കുമ്പോൾ നല്ല ഇടയൻ ആടുകൾക്കു വേണ്ടി തൻ്റെ ജീവനെ നൽകുന്നു. ആടുകളുടെ സമാധാനമാണ് ആ നല്ല ഇടയന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ആടുകൾ ഇടയനെ അനുഗമിക്കുകയാണ് പതിവ്. അറവുകാരൻ പുറകെ നടന്ന് ഉപദ്രവിച്ചും നായ്ക്കളെ ഉപയോഗിച്ചും ആടുകളെ ഭീതിപ്പെടുത്തി കൊണ്ടുപോകുന്നു. ഇടയനോ ആടുകളുടെ മുൻപേ നടക്കുകയാണ്. തടസ്സങ്ങളെല്ലാം നീക്കി വഴി തെളിയിച്ച് നയിക്കുകയാണ്. ആ ഇടയന്റെ ഓരോ ചലനങ്ങളും ആടുകൾ അറിയുന്നു. ഇടയന്റെ ശബ്ദം അവർ കേൾക്കുന്നു. ആ ഇടയൻ ആടുകളെ അടിച്ചാലും അതിനുള്ളിൽ ഒരു സ്നേഹമുണ്ട്. ആ ഇടയൻ തൻ്റെ വടിയും കോലും ഇടയ്ക്കിടെ ഉപയോഗിച്ചാലും അതിൽ ഒരു തലോടലും കരുതലുമുണ്ട്.
അത് നമ്മെ തകർക്കുവാനല്ല, മറിച്ച് നമ്മെ പണിയുവാനാണ്. മനുഷ്യരുടെ ദുരുപയോഗങ്ങൾക്ക് ഇരയായ ഒരു വ്യക്തിയാണോ നിങ്ങൾ? സ്വർഗത്തിലെ ആ നല്ല ഇടയന്റെ അടുക്കിലേക്ക് വരിക. സ്നേഹത്തിന്റെ കരങ്ങൾ നീട്ടി ആ ഇടയൻ കാത്തിരിക്കുന്നു നമ്മുടെ സ്നേഹത്തിനായി. പച്ചപ്പുൽമേടുകളിൽ അനുദിനം നടത്തി നീതിയുടെ ഉറവെങ്കിലേക്ക് ആ ഇടയൻ നമ്മെ നയിക്കുന്നു. ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, ആട്ടിൻതൊഴുത്തിൻ വാതിൽ കൂടെ കടക്കാതെ വേറെ വഴിയായി കയറുന്നവൻ കള്ളനും കവർച്ചക്കാരനും ആകുന്നു. വാതിലൂടെ കടക്കുന്നവനോ ആടുകളുടെ ഇടയൻ ആകുന്നു. അവന് വാതിൽ കാവൽക്കാരൻ തുറന്നു കൊടുക്കുന്നു. ആടുകൾ അവന്റെ ശബ്ദം കേൾക്കുന്നു. തന്റെ ആടുകളെ അവൻ പേർ ചൊല്ലി വിളിച്ച് പുറത്തു കൊണ്ടുപോകുന്നു. തനിക്കുള്ളവയൊക്കെയും പുറത്തു കൊണ്ടുപോയ ശേഷം അവൻ അവയ്ക്ക് മുൻപായി നടക്കുന്നു. ആടുകൾ അവന്റെ ശബ്ദമറിഞ്ഞ് അവനെ അനുഗമിക്കുന്നു. അന്യന്മാരുടെ ശബ്ദം അറിയായ്കകൊണ്ട് അവ അന്യനെ അനുഗമിക്കാതെ വിട്ട് ഓടിപ്പോകും.
വീഴുമ്പോൾ താങ്ങും എൻ പ്രിയൻ, കരയുമ്പോൾ മാറിൽ ചേർക്കും താൻ, തോളിലേറ്റും കണ്ണീരൊപ്പും ഉയർച്ച നൽകി മാനിക്കും.